വിശ്വാസത്തിൻ പേര് പറഞ്ഞ്, വിശ്വാസത്തിൻ പേര് പറഞ്ഞ്, വിശ്വാസത്തിൻ പേര് പറഞ്ഞ്, വിശ്വാസത്തിൻ പേര് പറഞ്ഞ്, വിശ്വാസികളെ പറ്റിച്ച, വിശ്വാസികളെ പറ്റിച്ച, വിശ്വാസികളെ പറ്റിച്ച, വിശ്വാസികളെ പറ്റിച്ച പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്?
വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെ എന്ന മുദ്രാവാക്യമുയർത്തി pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കെ ആർ നാരായണസ്വാമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദ്വാരപാലകരുടെ പൊതിഞ്ഞ സ്വർണവും അമ്പലത്തിന് വേണ്ടി ഉപയോഗിച്ച സ്വർണവുമൊക്കെ തന്ത്രിയുടെ സമ്മതമില്ലാതെ, അനുവാദമില്ലാതെ, തെറ്റിദ്ധരിപ്പിച്ചും അതൊക്കെ കൊണ്ടുപോയി മാസങ്ങളോളം പുറത്തു കൊണ്ടുപോയി വിവിധ തലത്തിൽ അത് മാറ്റിയെടുത്തുകൊണ്ട് വിവിധ തലത്തിൽ അത് മാറ്റി ചെമ്പാക്കി മാറ്റിയിരിക്കുന്നു. സ്വർണത്തെ ചെമ്പാക്കുന്ന മേജിക്ക് പിണറായി സർക്കാരിനല്ലാതെ വേറെ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൊട്ടതൊക്കെ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കുമെന്ന് പറയുന്നത് പോലെ ഇനി തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയും ഗുരുവായൂർ അമ്പലത്തിലെ ഭണ്ഡാരങ്ങളുടെ കണക്കും പരിശോധിച്ചാൽ കേരളത്തിലെ ഭക്തജനങ്ങളുടെ പൈസയൊക്കെ ഈ തട്ടിപ്പ് കൊള്ളക്കാർ തട്ടിയെടുത്തിട്ടുണ്ടാവും ദേവസ്വം വഴി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. C Sangeetha, E T Ummer, Jithesh Mozhikkunnam, K T Rukhiya, A K Akbar, Kuttiyaahu, Haneefa Manu, Muhammad Haneefa, C Bhaskaran, K Malukutty, C B Ranju തുടങ്ങിയവർ സംസാരിച്ചു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.